ഞാൻ തുടങ്ങട്ടെ.
ചേട്ടേ, വിളിക്കടാ SP.
Hello, ഇത് ഞാനാടോ ചിന്നാടൻ വർക്കി.
ആ മനസ്സിലായി. എന്തൊക്കെയുണ്ട് വർക്കിച്ച വിശേഷം?
താനൊക്കെ എവിടുത്തെ പോലീസുകാരനാടോ? അവന്റെ ശ്രീചക്രയില് സുഖമായിട്ട് താമസിക്കുക.
ഇന്നലെ രാത്രി 10:55 കൂടിയാണ് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് ടീം ഇങ്ങോട്ടേക്ക് എത്തുന്നത്.
Yes, I am Waste Anti Squad Special Officer Chiranjeevi IPS.
Come on.
മൂന്നാം നിലയിലെ 314-ാം നമ്പർ മുറിയിലായിരുന്നു ഷൈൻ ടോം ചാക്കോ ഉണ്ടായിരുന്നത്.
ഉന്നാൽ മുടിയാതെ തമ്പി
പുറത്തേക്ക് ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു. അയാൾ ഏത് വഴിക്ക് പോയി എന്ന കാര്യത്തിൽ വ്യക്തതയില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്.
അവൻ ഇതിന്റെ ഉള്ളിൽ നൂരിപ്പോയി. വിടരുത് അവനെ, ഫോളോ.
ആ ഹെൽമെറ്റ് ഒന്ന് എടുക്ക്. ഈ ഫോട്ടോയിൽ കാണുന്ന ആളിന്റെ മുഖമാണോ എന്ന് നോക്കട്ടെ.
ഇത് ഞാനല്ലേ?
ഇവരിങ്ങോട്ട് പോയി.
എങ്ങനെയാണ് അയാൾ രക്ഷപ്പെട്ടത്?
മൂന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലെ ഷീറ്റിലേക്ക് ചാടുക, അവിടെ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുക, പിന്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുക, ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നലെ ഷൈൻ ഷോ.
അബ്ദുവിന്റെ നിലവിളി കേട്ടിട്ടാ ഞാൻ ഓടിച്ചെന്നത്. അവൻ എന്റെ മോന്ത് കൊന്നിട്ടിട്ട് ഓടിക്കളഞ്ഞെന്ന്.
എന്നിട്ട് നിങ്ങളൊക്കെ നോക്കി നിന്നോ?
പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ ഈ സ്റ്റേഷനിലെ ആദ്യത്തെ സംഭവം അത്.
ഞങ്ങളൊക്കെ കൂടെ ഓടിയതല്ലേ, പെട്ടെന്നല്ലേ കാണാതായത്.
അവന് മായയും മന്ത്രമൊക്കെ അറിയാവുന്ന പറഞ്ഞു.
Stop it. വിവരക്കേട് പറയാതെ പോയി സെർച്ച് ചെയ്യൂ. നാളെ അവനെ കോർട്ടിൽ ഹാജരാക്കാനാ ഓർഡർ.
ഈ കരിമ്പാറയുടെ ഒക്കെ ഒരു ഇടപാട് വെറുതെ മനുഷ്യനെ കെടുത്താൻ. ഇത് വെറുതെ ഉറക്കമുളക്കാൻ വേണ്ടി. ഞാൻ ഏതായാലും പോയി കിടന്ന് ഉറങ്ങാൻ പോവാ. താനും പോയി കിടന്നോ.
എന്നാലും നമ്മുടെ ഡ്യൂട്ടി
കുന്തം. ഇനി ഇപ്പൊ രാത്രി മഞ്ഞും കൊണ്ട് ഉറക്കമൊഴിഞ്ഞ് നടന്നാ കിട്ടാൻ പോയല്ലേ രാഷ്ട്രപതിയുടെ. താൻ വേണേ നടന്നു, ഞാൻ പോയി കിടന്ന് ഉറങ്ങാൻ പോവാ.